ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 6-ാം അധ്യായം. ബ്രഹ്മാദ്യരുടെ പ്രാർത്ഥന. ശ്രീശുകൻ പറഞ്ഞു: പ്രജാപതികൾ ദേവന്മാർ പുത്രരും ചേർന്നു പത്മജൻ ഭൂതസംവൃതനായി ഭൂതഭവ്യേശൻ രുദ്രദേവനും മരുത്തുക്കളുമൊത്തിന്ദ്രൻ സൂര്യൻ അശ്വികൾ രുദ്രരും ഋഭുക്കൾ ഗുരുവും വിശ്വേദേവന്മാരഥ സാധ്യരും നാഗങ്ങളും സിദ്ധഗന്ധർവാപ്സരശ്ചാരണാദ്യരും പിതൃക്കൾ ഋഷിമാർ വിദ്യാധരർ കിന്നരരും നൃപ ദ്വാരകയ്ക്കു പുറപ്പെട്ടാർ. ഒപ്പം കൃഷ്ണദിദൃക്ഷയാൽ മർത്യചിത്തം ഹരിക്കാനായേതു രൂപത്തൊടും ഹരി പിറന്നു സർവപാപഘ്നം കീർത്തിയെങ്ങും പരത്തിയോ കണ്ടാരത്ഭുതമാരൂപം. അതൃപ്തനയനങ്ങളാൽ ബ്രഹ്മാദ്യർ സുസമൃദ്ധം ശ്രീവാക്യം ദ്വാരകയിൽ തദാ. ഹരിനാരായണ. കൽപ്പകപ്പൂമാലകളാൽ ആ യദൂത്തമനെ സുരർ മൂടി ചിത്രപദാർത്ഥോക്തിധാര ഇങ്ങനെ തൂകിനാർ. ദേവന്മാർ പറഞ്ഞു: സ്വകർമ്മബന്ധം നികലാൻ കൊതിക്കും അഭക്തരേതുള്ളിൽ നിനപ്പതെന്നും ആ നിൻപദാബ്ജം ഭുവനൈകബന്ധോ സാഷ്ടാംഗമായി വീണു നമിപ്പു ഞങ്ങൾ. നിന്മായയാൽ അജിത തൽത്രിഗുണസ്ഥനായി നീ വിശ്വം തവാത്മനി ചമച്ച് അഥ കാത്തഴിച്ചും അക്കർമ്മബന്ധമിയലാതെ അനവദ്യമാത്മാനന്ദത്തിൽ മുങ്ങിയരുളുന്നിത് അഖണ്ഡമൂർത്തേ. സശ്രദ്ധമങ്ങയുടെ സൽക്കഥ എന്നുമെന്നും കാതാൽ നുകർന്നരുളും ഉത്തമഭക്തരെ പോൽ ദാനവ്രതാധ്യയന യജ്ഞശതങ്ങൾ കൊണ്ടും ആ രാഗികൾക്കു ഹൃദിശുദ്ധി വരാ മഹാത്മൻ. മോക്ഷാർത്ഥം അമ്മുനികൾ വിണ്ണിനെ വെല്ലും ആത്മാനന്ദാർത്ഥം ആത്മരതർ സാത്വതർ മൂന്നു നേരം ഐശ്വര്യമങ്ങയുടെ മട്ടണയുന്നതിന് അധ്യാത്മയോഗരതർ മായയെ വെല്ലുവാനും വേദോക്തമന്ത്രമൊടു കർമ്മഠർ ആ ഹവിസ്സു യജ്ഞാഗ്നിയിങ്കലഥ തൂകുവതിനു മുൻപും ഏതോർപ്പത് അങ്ങയുടെ ഭക്തർ സദാ രമിക്കുമപ്പാദം ഇങ്ങശുഭവാസന പോക്കിടട്ടെ. മാറത്തെഴുന്ന വനമാലയോട് ഈർഷ്യയുണ്ടാ ശ്രീക്കെന്നു കണ്ട് അഥ ഭക്തജനം നിനക്കായി അർപ്പിപ്പതാം അതിനോടാദരമേറിടും നിൻകാല് എങ്ങൾ തന്നെ ശുഭവാസന പോക്കിടട്ടെ.
ദൈത്യർക്കു ഭീതി അഭയം വിബുധർക്ക് നാഗം സത്തിനസത്തിനവരത്തെയുമേ തണപ്പൂ. ഗംഗാപതാകയെഴുമാ ത്രിജഗത്തളന്ന തൃക്കാൽ വിഭോ ദുരിതമൊക്കയകറ്റിടട്ടെ. അന്യോന്യമത്സര രാജാദ്യരുമാർക്കധീനം വാഴുന്നു മൂക്കുകയറിട്ട വൃഷങ്ങൾ പോലെ അക്കാലരൂപി പരമൻ പുരുഷോത്തമൻ തൻ കാൽത്താര് ഇവർക്കു സതതം ശരണം തരട്ടെ. അങ്ങി ജഗൽസ്ഥിതി ലയോദയഹേതു ശക്തി ജീവാദികൾക്കധിപനായതും അങ്ങൊരാൾ താൻ. എല്ലാം ഒടുക്കും അതിവേഗമെഴും ത്രിനാഭിയായുള്ള കാലവും അയേ പുരുഷോത്തമൻ നീ. ഹാ നിന്നിൽ നിന്നുമുയരാണ്ട് അജയൊത്തു വിശ്വഗർഭം മഹത്തിനെ ജയിപ്പു വിരാട്പുമാനും. ആ തത്വം അങ്ങയുടെ മായയുമൊത്തു തീർപ്പൂ ഹേമാഭമാം മറകൾ ഏഴെഴും അണ്ടകോശം. നിന്മായയാൽ ക്ഷുഭിതമാം ഗുണവൃത്തിയാൽ ഇങ്ങർത്ഥം ഭുജിച്ചും അഖിലാത്മകനങ്ങലിപ്തൻ. പേടിപ്പു യോഗികളും ഈ വിഷയത്തെ ബന്ധം സത്യത്തിലില്ലതിനോടെങ്കിലും ഇന്ദ്രിയേശ. മന്ദസ്മിതാർദ്ര ചടുലഭ്രുകുടീ കടാക്ഷബാണങ്ങളാൽ സ്മരകലാഖില ചേഷ്ടയാലും ഹാ നിന്മനസ്സു വിമഥിപ്പതിന് ഇങ്ങ് അശക്തരായി വന്നു ഷോഡശസഹസ്രവരാംഗിമാരും. നിൻ വേദകീർത്തിത കഥാസുധ കാതുകൊണ്ടും നിൻ പാദതീർത്ഥ സുരഗംഗ വപുസ്സുകൊണ്ടും സേവിപ്പു ധർമ്മരതർ മൂവുലകം വിശുദ്ധമാക്കുന്ന തീർത്ഥമവ എന്നു ധരിക്ക മൂലം. ഹരേ നാരായണ. ശ്രീശുകൻ പറഞ്ഞു, ദേവന്മാരും രുദ്രനും ചേർന്ന് ഏവം വിധി മുകുന്ദനെ വാഴ്ത്തിക്കുമ്പിട്ടു വാനിൽ പോയി നിന്നും കൊണ്ടോതി ഇങ്ങനെ: ഭൂഭാരം പോക്കുവാൻ മുന്നം ഞങ്ങൾ അർത്ഥിക്ക കാരണം സർവാത്മൻ ഞങ്ങൾ തന്നിച്ഛ സാധിപ്പിച്ചു ഭവാൻ വിഭോ. സ്ഥാപിച്ചു ധർമ്മം നീ സത്യസന്ധരിൽ പത്തു ദിക്കിലും പരത്തി നീ സർവപാപാപഹമാം തവ കീർത്തിയും. ശ്രേഷ്ഠാകാരത്തോടും യാദവാന്വയത്തിൽ പിറന്നു നീ ചെയ്തു ലോകഹിതത്തിനായി നാനാവിക്രമലീലകൾ. മഹാപ്രഭോ, കലിയിൽ നിൻ പുണ്യസൽക്കഥ കേൾക്കയോ കീർത്തിക്കയോ ചെയ്തിരുന്നോർ അഞ്ജസാ പാപമുക്തരാം. യദുവംശത്തിൽ നീ വന്നു പിറന്ന് ഇന്നേക്കു സത്തമാ തികഞ്ഞു 125 സംവത്സരങ്ങളും. വിപ്രശാപത്തിനാൽ നഷ്ടപ്രായമായി തവ വംശവും ദേവകാര്യം സർവവും നീ സാധിപ്പിച്ചു ജഗൽപതേ. ശ്രേഷ്ഠം സ്വധാമമെനി അങ്ങണഞ്ഞാലും യഥാഹിതം കാത്താലും ഈ ഭൃത്യരെയും ലോകപാലരെയും ഭവാൻ. ശ്രീശുകൻ പറഞ്ഞു, പത്മജാതികളാം വിണ്ണോരേവം വാഴ്ത്തി സ്തുതിക്കവേ പ്രതിനന്ദിച്ചുകൊണ്ടോതി മായാമനുജനീശ്വരൻ ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ചൊന്ന പോൽ താൻ അഖിലം ചെയ്തിരിക്കുന്നു ഞാൻ വിധേ.
ദേവകാര്യം നിർവഹിച്ചേൻ തീർത്തേൻ ഞാൻ ഭൂമിഭാരവും. വീര്യൈശ്വര്യ ശ്രീമദത്താൽ വിശ്വം തന്നെ വിഴുങ്ങുവാൻ പോരും യദുകുലാംഭോധി വേലയാൽ തടുത്തു ഞാൻ. ഈ വംശത്തെ മുടിക്കാതെ ഞാനീ ലോകം ത്യജിക്കലോ. ഉദ്വേലമാഴിപോൽ ലോകം വിഴുങ്ങുമിവർ നിശ്ചയം. ദ്വിജശാപത്തിനാൽ ഇപ്പോൾ വംശനാശം ഭവിക്കയായി. അതു തീർന്നാൽ ഞാൻ വരുവൻ തവലോകത്തിലും വിധേ. ശ്രീശുകൻ പറഞ്ഞു, ആ ലോകനാഥനീ വണ്ണം കഥിക്കേ സുരരൊത്തുടൻ നമിച്ചു സത്യലോകത്തെ പ്രാപിച്ചാൻ പത്മസംഭവൻ. അനന്തരം ദ്വാരകയിൽ ഘോരമാം നാശലക്ഷണം പലതും കണ്ടു ഭഗവാൻ യദുവൃദ്ധരോടോതിനാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഘോരങ്ങൾ ദുർനിമിത്തങ്ങളിങ്ങു സർവത്ര കാൺമു നാം. പിണഞ്ഞു യദുവംശത്തിനുദ്ദാമം വിപ്രശാപവും. ജീവിക്കാനുണ്ടിച്ഛയെങ്കിൽ ഇനി പാർക്കരുതിങ്ങു നാം. പുണ്യമേറും പ്രഭാസത്തിൽ പോക നാം താമസം വിനാ. ദക്ഷശാപത്തിനാൽ മുന്നം ക്ഷയിയായി തീർന്നൊരശശി ആ തീർത്ഥത്തിൽ കുളിച്ചല്ലോ കലാവൃദ്ധി അണഞ്ഞതും. അതിൽ കുളിച്ചു തർപ്പിക്ക നാമും ദേവപിതൃക്കളെ ശ്രദ്ധാപൂർവം വിശിഷ്ടന്നാദിയും ഉത്തമദാനവും ചെയ്താശു വിപ്രരെ നാം പിന്നെ പ്രീതിപ്പെടുത്തുക. ദാനമാം തോണിയാൽ സാധ്യം പാപക്കടൽ കടക്കുവാൻ. ശ്രീശുകൻ പറഞ്ഞു, ഏവം ശ്രീഹരി നിർദ്ദിഷ്ടന്മാരാം യാദവർ ഭാരത തീർത്ഥയാത്രയ്ക്കുടൻ തയ്യാറാക്കി തദ്വാഹനങ്ങളെ മഹോൽപാത്രങ്ങളും. ഹരേ ഗുരുവായൂരപ്പാ ശരണം. മഹോൽപാദങ്ങളും കൃഷ്ണനിർദ്ദേശം കേട്ടു യാദവർ പുറപ്പെടുന്നതും കണ്ടു കൃഷ്ണതൽപരൻ ഉദ്ധവൻ ഏകാന്തത്തിൽ അജാദ്യർക്കുമീശനാം കൃഷ്ണനെ ജവാൽ വീണുകൂപ്പി സ്തുതിച്ച് ഏവം കഥിച്ചു തൊഴുകൈയുമായി. ഹരേ നാരായണ. ഉദ്ധവർ പറഞ്ഞു, ദേവദേവേശ യോഗേശ പുണ്യശ്രവണ കീർത്തന, ആമെങ്കിലും വിപ്രശാപം തടുക്കാതെ ഇരിക്കയാൽ തീർച്ചയായി വംശവിച്ഛേദം ചെയ്യാൻ താനങ്ങുറച്ചതായി. ക്ഷണാർത്ഥവും നിൻകഴൽത്താർ വിടാനില്ലിങ്ങു ശക്തിമേ തവ ധാമം നയിച്ചാലും എന്നെയും കരുണാനിധേ. കാതിന്നമൃതമാം യുഷ്മച്ചരിതം സർവമംഗളം നുകരുന്നോർക്ക് അന്യചിന്ത വരില്ലെന്നതു നിശ്ചയം. ഇരിപ്പിലൂണിൽ കളിയിൽ കുളിയിങ്കൽ ഉറക്കിലും ഒപ്പം കഴിച്ചൊരീ ഭക്തരെവണ്ണം വേർപിരിഞ്ഞിടും. നീ കൈയൊഴിച്ച വസ്ത്രസ്രഗന്ധഭൂഷാദിഭോജ്യവും ഉപയോഗിപ്പൊരീ ഭൃത്യർ കൂട്ടാക്കാ തവ മായയെ. പാരം ക്ലേശിച്ച് ഊർധ്വരേതസ്സുകളായി വായുഭക്ഷരായി സന്യസ്തരായി ശുദ്ധരായി നിന്ധാമം പോകുന്നു യോഗികൾ. സുതരാം കർമ്മയോഗത്തിൽ ഭ്രമിക്കും ഞങ്ങളോ ഹരേ. നിന്നടത്തം സ്മിതം നോട്ടം തൊട്ട മാനുഷനാട്യവും കർമ്മങ്ങളും വാക്കുകളും ഓർത്തും കീർത്തിച്ചുമങ്ങനെ ത്വൽഭക്തരൊപ്പം ഈ ദുർഗതമപ്പാരം കടന്നിടും.
ശ്രീശുകൻ പറഞ്ഞു, ഏവം കഥിച്ചൊരേകാന്ത ഭക്തൻ ഉദ്ധവരോടുടൻ ഭഗവാൻ ദേവകീസൂനു ഭാഷണം ചെയ്തു ഭൂപതേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.